ആ ലാ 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 ലാ. മാറുമീനെ അങ്ങോട്ടൊന്ന്. എന്റെ കാലെ കൊത്തുന്ന സമയം കൊണ്ട് നിനക്ക് ഈ ചൂണ്ടയിലോട്ടൊന്ന് കൊത്തിയാലെന്താ? ആണ്ടാ എന്തോ ചെയ്യാനാന്ന് പറ.
എടാ മഴയ്ക്ക് മുന്നേ ഒന്ന് പെട്ടെന്നൊന്ന് വാടാ എനിക്ക്.
എനിക്കിന്ന് ഒത്തിരി തുണിയുണ്ട്, നീ പറയുമല്ലോ അതൊക്കെ.
പെട്ടെന്ന് വരാൻ നോക്ക്. ഇന്ന് അഞ്ചു മണിക്കാ വീട്ടിൽ ചെന്നില്ലെങ്കിൽ പെണ്ണുമുളയ്ക്ക് ഇത് മതി സംശയത്തിന്. എന്താ പൊന്നോ,
നീ എന്തുവാടേ പറയുന്നത്?
ഈ തൊഴിലുറപ്പിലുള്ള പെണ്ണുങ്ങൾ മൊത്തം നിന്റെ കാര്യമാണെന്നുള്ളത് പറയുന്നേ.
എന്തുവാ
എന്ത് വന്നോ നീ തുണി കഴുകുന്ന വീഡിയോ ഇപ്പൊ വൈറലായി കിടക്കുക.
ഇവിടെ അവങ്ങ് കീറിയില്ലയോ?
വീഡിയോ പിന്നെ ആ കൊള്ളാം.
വീടിയല്ലെന്ന് അലക്ക തുണി അങ്ങ് കീറിയില്ലയോ എന്ന്.
ഇപ്പൊ വീട്ടിൽ ചെന്ന് നിനക്ക് കിട്ടുമല്ലോ അന്നേരം.
ആ എന്ന് കിട്ടും, എനിക്കിന്ന് ഒന്ന് ഉറപ്പാ.
അയ്യോ
എന്റെ ദൈവമേ, എന്തോ തുണിയുണ്ടെന്ന്.
എന്തോ കൂടെ ഇന്നും ചൂണ്ടില്ലാന്നോ
അല്ല, നിന്റെയൊക്കെ കൂട്ട് വീട്ടിലെ ഭാര്യമാരെ പണിക്ക് വിട്ടിട്ട് ഞാൻ വന്നിരുന്നത് ഇവിടെ നിന്ന് തുണി അലക്കാവടാ.
രഘു, നീ അത് പറയരുത്, നീ അത് പറയരുത്.
എന്താ?
ദേ എന്റെ പെണ്ണുമ്പിള്ള ഇവന്റെ പെണ്ണുമ്പിള്ള ഞാൻ തൊഴിലുറപ്പിന് വിട്ടിട്ടാ,
ബിജുവേ?
എന്റെ പെണ്ണുമ്പിള്ള ഞാൻ തൊഴിലുറപ്പിന് വിട്ടിട്ടാ ഞാൻ ഈ തുണി അലക്കാൻ വന്നത്, അല്ല ചുമ്മാതല്ല. മനസ്സിലായോ?
ഞാനേ ഞാനിവിടെ വർക്ക് ചെയ്യുവാ, വർക്ക്.
ഓ അവന്റെ ഒരു വാർക്ക. ആ പണി പാളി, സോപ്പൊടിയല്ല അരിപ്പൊടിയായിപ്പോയി.
എന്തുവാ കൊള്ളാ. ഇപ്പൊ എന്താ ചെയ്യും?
ഇനി സോപ്പൊടി എടുത്ത് ഇനി പുട്ടുണ്ടാക്കിയോന്ന് ആര് കണ്ട്?
അത് ഉണ്ടാക്കും. ബിജു അണ്ണൻ്റെ മോള്?
സോ എന്തോ പറയണ്ട, ഇച്ചിരി സോപ്പൊടി പറഞ്ഞാടാ.
ആ ഞാൻ തരാം, സോപ്പ് തരാം. സോപ്പ് എടുത്തില്ല, സോപ്പ് തരാനോ ശകലം.
ആ മതി. ആ ആ ആ ആ ആ
ഇതെന്തുകൊണ്ടാ ഡിസൈൻ ചെയ്തേ? നനക്കല്ല.
ഞാൻ ഇവിടെ ഇപ്പം നനകൽ കണ്ടിട്ട് ഇവിടെ ഇതിലിപ്പോ വന്ന യാമ അതിന്റെ പുറത്തിട്ടേ ഇതാ പാലക്കാലോ.
ആഹാ ആ
അയ്യോ തലവലിക്ക് തലവലിക്ക് സോപ്പും പത കണ്ണു വീഴും. അതെ, രണ്ട് സാരി അലക്കിട്ട് ഇറങ്ങി അങ്ങ് പൊക്കോ. രണ്ട് സാരിയോടെ ഉള്ളി.
ഇത് നോക്കണ്ട, ആരെങ്ങാണ്ട് നാക്ക് വീഴുതാ കല്ലാതെ കൊണ്ട് വെച്ചിട്ട് പോയേക്കുന്നു.
എന്തുവാ നാക്ക് പറഞ്ഞു പോലല്ല, ലൈഫ് ബോയ് സോപ്പ് തേഞ്ഞ് തൊട്ടിച്ച് വെച്ചേക്കുവാ.
ഏ ഞാൻ വെച്ച് നാക്കെങ്ങാണ്ട് ഒട്ടിച്ച് വെച്ചേക്കോ.
നാക്ക് പോലെ ഇരിക്കുന്നത്. ആ
എനിക്ക് ഇപ്പൊ പഴയതിന്റെ വീട്ടൊന്നും ഇത് കഴിവാൻ എടുക്കാനൊന്നും പറ്റത്തില്ലണ്ണാ.
എന്താ പറ്റി?
അങ്ങ് ശ്വാസം മുട്ടല, ആസ്മയുടെ ആരംഭം വന്നു.
ആഹാ, എടാ മീൻ വിഴുങ്ങിയാ മതി.
പിന്നെ
ഏത് മീ നിങ്ങൾ വിളിച്ചാൽ ഞാൻ എവിടെ വരാനും തയ്യാറാ.
വരാലറിയാവോ?
പറ.
എന്താ ഇങ്ങോട്ട് വരാനല്ല, വരാല് മീനെ അറിയാവോ?
പിന്നെ ഓ ആ നീളമുള്ള മീനാ.
ആ പിന്നെ മീൻ വട്ടത്തിലാണോ ഇരിക്കുന്നത്?
എടാ മണ്ടത്തരം പറയാ, മീൻ വിഴുങ്ങിയാൽ എങ്ങനെയാ ഇവന്റെ ശ്വാസം മുട്ടൽ മാറുന്നേ? എടാ അതിനുണ്ടെങ്കിൽ മീനെ നീ വിഴുങ്ങണം.
ആ അത് പറ, അത് പറ.
അതെന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തോളാം എൻ്റെ പൊന്നേ.
ഇത് മോടേതല്ലയോ?
മഴ പെയ്താൽ കുളിരാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞു,
ആ പിന്നല്ലയോ?
കൊള്ളാം,
മഴവില്ലിന് നിറമുണ്ടെന്ന് എൻ്റെ അമ്മ പറഞ്ഞു.
സുമേഷേ, നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്?
ആ മുപ്പത്തഞ്ച് കഴിഞ്ഞണ്ണ
ഇത്രയും സാധനം അമ്മ പറഞ്ഞാലേ അറിയത്തുള്ളോ?
ഒരു പാട്ട് പാടിയതല്ലേ ഉള്ളു.
ഇവിടെ നിനക്ക് സ്വയം ഒരു ബുദ്ധി വേണ്ടടാ.
അത്രയ്ക്കുള്ള അറിവേ ഉള്ളല്ലോടാ നിനക്ക്.
മഴ പെയ്തെല്ലാം അമ്മ പറഞ്ഞ ഇവനറിയുന്നേ.
അമ്മ പറഞ്ഞാട്ടേ അവൻ അറിയത്തുള്ളൂ.
നീ കളിയാക്കണം, നിനക്കൊല്ലം പണിക്ക് വല്ലതും പോയിക്കോട്ടെ, അവിടെ വന്നിട്ട് ചൂണ്ടിട്ടോണ്ടിരിക്കാതെ.
എടാ എൻ്റെ ഈ കൈ നോക്ക്, എന്തോ വിറയിലാന്നറിയോ?
ആ
ഞാൻ ഈ കൈ വെച്ച് എന്തോ പണിയെടുക്കാനാ.
അപ്പൊ നീ അങ്ങനെ ചോറുണ്ണു?
അത് ഞാൻ വീട്ടിലേ ഭാര്യ എനിക്ക് ഉരുളി ഉരുട്ടി വെക്കും.
ആ ആ
എന്നിട്ട് ഞാൻ വെളി നിൽക്കുവാണെങ്കിൽ അവളെ കൈ ഇങ്ങനെ അടിക്കും.
നീ നീ ആരാ ബലിക്കാക്കയോ കൈയാട്ടി വിളിച്ച് ചോറ് കൊടുക്കാൻ?
അന്നേരം ഞാൻ ചെല്ലും. ആവശ്യമില്ലാത്ത കാര്യം പറയരുത് കേട്ടോ.
അവൻ ചത്ത് നടക്കും, അതാ കാര്യം.
എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വിനോദിനെ അറിയാമോ?
ആ എനിക്കറിയാം, പിക്കപ്പ് ഓടിക്കുന്നേ.
പിക്കപ്പ് ഓടിക്കുന്ന വിനോദ്.
ആ
എടാ അവനാണെങ്കിൽ എന്നെ ഗൾഫിന് കൊണ്ടുപോകാൻ എന്തുമാത്രം പാടുപെട്ടെന്നറിയാമോ?
ആ
ഞാൻ പാസ്പോർട്ട് വിസയെല്ലാം എടുത്തു വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ലാസ്റ്റിലാ ഞാൻ അറിയുന്നത് ഇവൻ എന്നെ ഗൾഫിൽ ജോലിക്ക് കൊണ്ടുപോകാനാന്ന്.
എന്തുവാ? പോകരുത്, തല വെച്ച് കൊടുക്കല്ലേ,
ഞാൻ പോകത്തില്ല,
കേക്കല്ലേ?
പോകത്തില്ല.
തല വെച്ച് കൊടുക്കല്ലേ,
പാസ്പോർട്ടെല്ലാം ഞാൻ വലിച്ച് കീറി ഞാൻ കളഞ്ഞു.
കളഞ്ഞേര്.
വോട്ട്.
ആഹാ, ഞാനത് പറഞ്ഞപ്പോഴേ നിങ്ങൾ പട്ടിക്കുഞ്ഞിനെ വല്ലതും കിട്ടുമോ?
ആഹാ,
ഞങ്ങളുടെ അവിടുന്ന് നിങ്ങളുടെ വീട്ടിലുള്ള പട്ടിക്കുഞ്ഞുമല്ലോ.
ആ
എടാ ഞങ്ങളെ വീട്ടിലുണ്ട് പട്ടിക്കുഞ്ഞ്, നാല് പട്ടിക്കുട്ടികളുണ്ട്.
ഉണ്ടോ?
നിനക്ക് വേണോ?
നാല് പട്ടിക്കുട്ടി കൊടുക്കാനാണോ?
പിന്നെ കൊടുക്കാനില്ലേ അതിനൊക്കെ വെച്ചിരിക്കുന്നത്?
ലാഭാണോ?
ലാഭമാണോ നഷ്ടമാണോ ഞാൻ ഇനി നോക്കുന്നില്ല, ഞാൻ കൊടുക്കുക.
ഞാൻ ലാഭം എന്ന് പറഞ്ഞിട്ട് പട്ടിയുടെ എനവാടാ.
എന്തുവായാലും അതിന് കൊടുക്കാനോ വേണോ?
എനിക്ക് വേണമായിരുന്നു. എന്തോ വിലയാ?
ഒരു പട്ടിക്ക് മൂവായിരം രൂപയ്ക്ക് അങ്ങ് തരാം.
മൂവായിരം രൂപയോ?
മൂവായിരം രൂപയ്ക്ക് എന്തോ മോശമാണോ? ഒരു ദിവസം നാല് പേരെങ്കിലും കടിക്കുമോ പട്ടി?
ആഹാ, നാല് നാല് പേരെയോ?
നാല് പേരെ കടിക്കും.
നമുക്ക് നാലില്ല, അതിൻ്റെ കുറഞ്ഞത്
മൂവായിരത്തി അഞ്ഞൂറിൻ്റെ അതാവുമ്പം രണ്ടു പേരെ കടിക്കത്തുള്ളൂ.
രണ്ടുപേരെ കടിക്കുമോ?
ആ,
അപ്പൊ ഡെയിലി രണ്ട് കടി.
ഡെയിലി രണ്ട് കടി.
ഡെയിലി
അതല്ല, നീ ഇനിയും കൊണ്ടുപോയി രണ്ടുപേരെ കടിച്ചില്ലെങ്കിൽ നീ പട്ടിയെ അങ്ങ് തിരിച്ചു കൊണ്ടുപോവാ, ഞാൻ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ അങ്ങ് തിരിച്ചു തരാം.
അതൊക്കെ ഇല്ല. ഞാൻ കേട്ടോ, എനിക്കൊന്ന് എൻ്റെ അഞ്ഞൂറ് രൂപ ഉണ്ട്. കുരയ്ക്കുന്ന വല്ലതും ഉണ്ടോ?
കുരയ്ക്കുന്നത് ആ കുരയ്ക്കുന്ന ഒരു പട്ടിയുണ്ട്, അഞ്ഞൂറ് രൂപയ്ക്ക് നിനക്ക് ഞാൻ തരാം.
ഉണ്ടോ?
അത് കടിക്കുവോ?
കുരയ്ക്കുന്ന പട്ടിയെ കണ്ട് കടിക്കുമോ?
നിനക്ക് വേണോ പട്ടിക്കുഞ്ഞിനെ?
ഓ എനിക്ക് വേണ്ട, എനിക്ക് വേണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാ.
ആ
കഴിഞ്ഞ ദിവസം അമ്മായിപ്പം വന്നു, ഭയങ്കര വില്ലൻ ചുമ.
ആ
ഇത് രണ്ടും കൂടെ ക്ലാഷ് ആകണ്ട, അതുകൊണ്ട് വേണ്ട.
ആ മതി, ഏതെങ്കിലും ഒരു കുര മതി. എനിക്ക് കൊണ്ടുവരണേ.
പിന്നെ അതല്ല.
കൊണ്ടുവരാം, നിനക്ക് ഞാൻ പട്ടിയെ തരാം. കൊണ്ടുവന്ന് ആ നിങ്ങളെ തിണ്ണയ്ക്ക് കൊണ്ടുവന്ന് അങ്ങ് കെട്ടിയിട്ടാൽ മതി, കുരച്ചോളും കിടന്നു.
ആ ആണോ?
പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, മൂന്ന് നേരം വല്ല ആഹാരം കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കൊരയങ്ങ് നിൽക്കും.
പറയണം. ആ അത് പട്ടിണി കിട ചത്തുല്ലേ?
ഇവിടെ വേറൊരു പട്ടിയുണ്ട്, ഡാഷ്.
ആ അതെന്താ?
വേണോ അതിന്?
അത് നല്ല വലിയ നാല് ഡാഷ് എന്ന് പറഞ്ഞ.
നല്ല ഇനമാണോ എന്തുവാന്നറിയത്തില്ല, പട്ടി കാണിക്കുന്ന പരിപാടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചില നേരത്തൊക്കെ ദേഷ്യം വരും. ഇതിൻ്റെയൊക്കെ അടുത്ത് എനിക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതിനിട്ടിരിക്കുന്ന പേരാ ഡാഷ്.
ആഹാ, അങ്ങനത്തെ ഡാഷ് പട്ടിയുടെ കാര്യമാണ്.
ആ,
അപ്പൊ അതെനിക്ക് വേണ്ട. എന്നാ പിന്നെ പട്ടി ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ, ഇല്ലടാ.
അത്രേ ഉള്ളൂ.
ആ പിന്നെ ഇപ്പൊ പട്ടി കൊണ്ടേ ജീവിക്കാനൊക്കത്തുള്ളൂ.
അതെ അതെ അതെ. ഇത് നിന്റെ വീട്ടിൽ ഇന്നലെ പഞ്ചായത്തുകാരൊക്കെ വന്നു, എന്ത് വരുന്നടാ?
എന്നടാ ഇപ്പൊ ഞാനിപ്പോഴറിഞ്ഞത്, ചിരട്ടയിലിരിക്കുന്ന വെള്ളം, ബക്കറ്റിലിരിക്കുന്ന വെള്ളം, കോപ്പയിലിരിക്കുന്ന വെള്ളം എല്ലാം എടുത്ത് കമത്തി കളയുക. കൊതുക് വന്ന് മുട്ട ഇടുന്നുണ്ടോ?
ആ
കൊതുകിൻ്റെ മുട്ടയ്ക്ക് എന്തോ ഇത്ര ഡിമാൻഡ് എനിക്കറിയത്തില്ല.
എടാ അതുകൊണ്ടൊന്നും അല്ലടേക്കാ, കൊതുവിനെ പെറ്റി വരിക കഴിഞ്ഞാൽ പകർച്ചവ്യാധി രോഗങ്ങളൊക്കെ ഉണ്ടാകും നമ്മുടെ നാട്ടിലൊക്കെ.
അതിനായിരുന്നോ?
പിന്നെ ആ
അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, എടാ ഇത്രയും വെള്ളം ഇവിടെ കെട്ടി വെക്കുന്നു, ഇതാരും തിരിച്ചു വെക്കുന്നില്ലല്ലോ.
ആ
നീ അങ്ങനൊന്നും പറഞ്ഞ് കെട്ടിക്കിടന്ന് വലിയ അന്യരോഗങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പൊ എന്തായാലും ഉണ്ടല്ലോ, ഇപ്പൊ എന്തുവായാലും ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും ഒരുപാട് കുറവാ.
എന്തോ വേണം. ആ
കുറവാ.
നമ്മളെ വീടിന്റെ പരിസരത്ത് പ്ലാസ്റ്റിക് കുപ്പി കവർ ഇതൊന്നും കെട്ടിക്കിടക്കാൻ സമ്മതിക്കുന്നില്ല ഹരിതകർമ്മസേനക്കാര്.
ആ ആര്? ആ ആ അത് കൊള്ളാം, അത് നല്ലൊരു പരിപാടിയാ.
അവരുണ്ടായതിന്റെ പകർച്ചവ്യാധി കുറവാ.
ബിജു, നിന്നോട് കാര്യം ചോദിക്കട്ടെ, ഈ വഴി എങ്ങോട്ട് പോകുന്ന വഴിയാടാ? ഇതുവഴി അങ്ങോട്ട് കിടക്കുന്ന വഴി.
എൻ്റെ രഘു രാവിലെ വന്നാലും ആ വഴി അവിടെ തന്നെ കാണും, എങ്ങും പോകുന്ന വഴിയല്ലത്. നീ വഴി തെറ്റി പോകാതിരുന്നാ മതി. ഏ എനിക്ക് ഈ ജോലിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ രണ്ടു വർഷം വെളിയിലല്ലായിരുന്നോ?
ഗൾഫിലാ?
ഗൾഫിലല്ലെന്ന്.
പിന്നെ
രണ്ടു വർഷം പണിക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞ് അകത്ത് കയറ്റിയില്ല, വെളിയിലായിരുന്നു.
ആ കൊള്ളാം, ജോലിക്ക് പോകണം. അതങ്ങനെ ഉത്തരവാദിത്തം ഉണ്ടോ? ഇവരുടെ വീട്ടിലെ ഗ്രഹനാഥേ ഇയാളല്ല, അതറിയാവാ?
ഇയാളല്ലേ ഗ്രഹനാഥൻ?
അയ്യോ അല്ല, പേടിച്ച് കിടക്കുക.
സുമേഷ വൃത്തിയായിട്ട് പറയരുത് ഞാൻ പറഞ്ഞത് കേട്ടോ. രഘു ചിരിക്കരുത്, നീ എന്നെ പണി നോക്ക. നീ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കുന്നത്? ഞാൻ കഴിയിക്കോളാം. ഏ ഇവൻ പറഞ്ഞ ആരാ? ഞാൻ അവളാ ഗ്രഹനാഥേന്ന്.
ആണ്.
എടാ എൻ്റെ വീട്ടിൽ ഒരു പിച്ചക്കാരൻ വന്നു. പിച്ചക്കാരൻ വന്നപ്പോഴേ ഞാൻ അങ്ങോട്ട് കയറി കയറി അങ്ങോട്ട് ചെല്ലും, പിച്ചക്കാരൻ ഇങ്ങോട്ട് വരുവാ കേട്ടോ സുമേഷേ. അപ്പം ഞാൻ ചോദിച്ചാ എന്തോ എന്തോ വല്ലതും കിട്ടിയോ? ചേച്ചി പറഞ്ഞു ഒന്നുമില്ലെന്ന്.
ആഹാ,
ഞാൻ പറഞ്ഞു ഞാൻ ആ വീട്ടിലെ ഗ്രഹനാഥൻ, നീ കയറി വരാൻ പറഞ്ഞു. അവനെ വിളിച്ചോണ്ട് പോയി, അവളെ വിളിച്ചിറക്കി.
ഓ
ഇവൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ അവളോട് പറഞ്ഞു, ഈ വീട്ടിലെ കാര്യം നടത്തുന്നത് ഞാനാ, നീയല്ല. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു ഇവിടെ ഒന്നുമില്ല, പൊക്കോ.
എങ്ങനെ
ആരാ ഗ്രഹനാഥൻ?
കണ്ടോ, മനുഷ്യനെ പറ്റിച്ചില്ലയോ?
ആ
നിങ്ങൾ രണ്ടും ചേരും. എടാ കഴിഞ്ഞ ദിവസമേ നീ എന്തോ ഇതുവഴിയൊക്കെ പച്ച വീട്ടിലെ പിടിച്ച് നടക്കുന്ന കണ്ടല്ലോ.
പച്ച വെട്ടിലിനെയോ?
ആ
ആ പച്ച വെട്ടിലിനെ പിടിച്ച് കയ്യെ വെച്ച പൈസ കിട്ടൂടാ.
അരഗിരി ആമ അവിടെ.
എന്തുവാ
അല്ല ആമയോട് പറഞ്ഞു.
പയ്യെ പേടി.
ഇത് ആര് പറഞ്ഞ ഐഡിയ? എടാ പച്ച വീട്ടിലെ പിടിച്ച് കൈ വെച്ചാ പൈസ കിട്ടുമെന്ന്.
ആ ആണാണ് അങ്ങനെ ഞാൻ പഠിച്ചോണ്ടിരുന്ന കാലം പോലെ അങ്ങനെ സംഭവമുണ്ട്.
ആര് കൊണ്ട് തരാനാ? എടാ വെയിലത്ത് കിടന്ന് തപ്പുന്ന സമയം പോലെ എവിടെയെങ്കിലും പണിക്ക് പോകാൻ.
ഇവിടെ മേടിച്ച്
അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കണമല്ലോ.
പക്ഷേ ഇവൻ്റെ ഒരു കാര്യം.
നീ ഇങ്ങനെ കാര്യം പറഞ്ഞോണ്ട് നിൽക്കാതെ തുണി കഴുകിയിട്ട് കുളിച്ച് കയറാൻ നോക്കും. നേരത്തെ വീട്ടിൽ പോണ്ടേ?
നീ എന്തുവാണോ സുമേഷ് അങ്ങനെ പറയുന്നേ? ഞാൻ രാവിലെ ഒന്ന് കുളിച്ചില്ലയോ?
അതെന്തുവാ
വൈകിട്ടൊന്ന് കുളിക്കാൻ, അങ്ങനെ രണ്ടു നേരം കുളിക്കാനുള്ള വരുമാനമൊന്നും എനിക്കില്ല.
എന്തോ പറച്ചിലാണ്.
നീ എന്നെ അങ്ങനെയാണോ കാണുന്നത്?
ഞാനൊരു കാര്യം പറഞ്ഞത്, കഴിഞ്ഞ ഉത്സവത്തിന് വിറ്റ് നടന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ.
ആ വാ comedy വിറ്റ് നടന്നു പറയാ, അതൊന്ന് കേട്ടിട്ടേ ഉള്ളൂ.
അറിയാ, എനിക്ക് comedy കേട്ടിട്ട് കുറെ നാളായി. ഇന്ന്
ആ പറഞ്ഞേ പറഞ്ഞേ, എന്തുവായിരുന്നു വിറ്റ്?
പോരി,
ഒരു അതിനകത്ത് ഇത്ര ചിരിക്കാന്നിരിക്കുന്നുണ്ട്.
ഒരു
കഴിഞ്ഞ ഉത്സവത്തിന് ഞാൻ വിറ്റ് നടന്ന സാധനമാണ് പോരി.
ഒരു വിറ്റ് നടന്നെന്ന്
ആ
ഇതിലങ്ങ് മുക്കി അങ്ങ് കൊല്ലാമോ?
പിന്നെ ഇനി സത്യം പറഞ്ഞാൽ വെച്ചേക്കരുത്, അതാ വേണ്ടിയത്.
കൊത്തിയ മീനും പോയി.
ഏ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ കല്ലമ്പലത്തിലെ അമ്മായിയുടെ വീട്ടിൽ പോയിരുന്നടാ.
ആ ശാരദമായി എന്താ പറഞ്ഞു?
സാധാ അമ്മായിയുടെ വീട്ടിൽ, എൻ്റെ വീടിൻ്റെ പാലുകാച്ച് പറയാ.
ആഹാ
ഞാൻ ചെന്നപ്പോഴേ ഒരു രൂപ വലുപ്പത്തിലേ ഈ ഗോതമ്പ് വെച്ച് ദോശ ഉണ്ടാക്കുന്നു. കച്ചവടം വല്ലതും ഉണ്ടോ അതിൻ്റെ?
അല്ലല്ല, അത് സംഭവം എന്താ അറിയോ?
ആ
എടാ എൻ്റെ മാമനൊരു കാണിക്ക വഞ്ചി പണിത് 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 വന്നപ്പോ ഇതിനകത്തായി പോയി.
ആ ഹാ അയ്യോടാ,
ഈ ഒരു രൂപ വലിപ്പത്തിൽ ഇപ്പൊ ആഹാരം കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ ആണ്ട് പറയുന്നത് കേട്ട് ഞായറാഴ്ച അങ്ങോട്ട് അത് പൊളിക്കുവന്ന്
ആ അയ്യോ,
ആണോ?
കമ്മിറ്റിക്കാർ പറയാ വേണ്ട വഞ്ചി നിറഞ്ഞിട്ട് മതി. എന്തുവാന്ന് എനിക്കറിയത്തില്ല, അമ്മാവനുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. ആ വഞ്ചിക്കടി കളം ചാകത്തേ ഉള്ളൂ.
ദാ ഈ മീനെയും പിടിച്ചു നടക്കാൻ നിങ്ങൾക്ക് വല്ലതും പണിക്ക് വല്ലതും പോകാൻ നോക്ക്.
കൊത്തുമീനെ അങ്ങോട്ട്. ഞാനോ?
പണിക്കും പോകാതെ കിടന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക.
എടാ ഇതാ എന്റെ വർക്ക്. രണ്ട് മീനെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പൈസ കിട്ടും.
നീ
ഒരു മണിക്കും ഞാൻ പോകത്തില്ല. എന്റെ ബിസിനസ് ഇതാ.
നീ ഇവിടുന്നേ ഞാനൊരു കാര്യം പറയട്ടെ.
എന്തുവാ?
ആ കേറ, അടിക്കല്ലേടാ.
എടാ ബിജു, നീ കേൾക്കണം. എന്നും ഇവിടെ വന്നിട്ട് ചൂണ്ടയിടും, പക്ഷെ ഒരു മീനെ പോലും അവൻ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നില്ല, വിൽക്കുന്നുമില്ല.
അയ്യോ
ഏഹ്
ആ
പോകലെ,
അപ്പൊ നിന്റെ പ്ലാൻ എന്തോടെ വന്നിരുന്നുണ്ട്? എനിക്ക് അറിയാൻ വയ്യാത്തോട് ചോദിക്കുക.
എനിക്ക് ഇവിടുന്ന് മീനെ പിടിക്കണം, പിടിച്ച് ഞാൻ വിൽക്കും. അതാ എന്റെ പ്ലാൻ.
കാരണം ഇപ്പോഴും ആ ചൂണ്ട ഉള്ളിൽ വലിഞ്ഞു നിൽക്കുക.
ഇവൻ
എടുക്കണ്ട ആ മീൻ ഇന്ന് എന്തായാലും നമ്മൾ കൊണ്ടുപോകണം.
ഇവനെ ഇവൻ
ആ ഇവൻ ആർക്കോ ഈ മീൻ വല്ല വിൽക്കുന്നുണ്ട്.
ചൂണ്ട പള്ളി ചൂണ്ട പൊക്കരുത്.
ഇവനെ നല്ല വലിയ വലിയ മീൻ ഏതാണ്ട് അല്ല പിന്നെ പിന്നെ ആഹാ
എടുക്ക എടുക്കണ എടുക്കണ എടുക്കണ.
ചൂണ്ട പൊക്കരുത്.
ആഹാ ഇത് കൊള്ളാലടാ.
ആഹാ,
ഇല്ല, ചൂണ്ട പൊക്കരുത്.
അയ്യോ, ഇത് നീ തുണി അലക്കാൻ ഇട്ടേക്ക് വരുന്നാ?
നമ്മളെയൊക്കെ കളിയാക്കിയിട്ട് ഇയാള് തുണിയെ പുതുക്കായിട്ടേക്കുക.
ആ പുതുക്കാൻ വലിയ സാറ് കളിച്ചിട്ടേന്ന് വെച്ചിരുന്നാ.
അല്ലയോ
ആ
എടാ ഇത് കൊണ്ട് ചെന്നില്ല, അവൾ എന്നെ വീട്ടിൽ കയറ്റത്തില്ല, അതാ പ്രശ്നം.
ആ ആ
എടാ
എടാ സുരേഷ, ഇതെന്തുവാ ഞങ്ങൾ നാട്ടിൽ പറഞ്ഞ് നടക്കും, നിന്നെ കളിയാക്കും, നീ നോക്കിക്കും, നാണം കെടുത്തിയിരിക്കും.
എടാ ഇത് നാട്ടിൽ ചെന്ന് പറഞ്ഞ് എന്നെ നാണം കെടുത്ത് ഒന്നും ചെയ്യല്ലേടാ.
അങ്ങനെ തന്നെ ചെയ്.
അങ്ങനെ തന്നെ ചെയ്യൂടാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.